നമസ്കാരം, Devaki Astro Research ഇലേക്ക് സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വർഷഫലം പറയാമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോയിൽ മേടം രാശിയിൽ ഉൾപ്പെടുന്ന അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം എന്നീ നക്ഷത്രക്കാരുടെ ഫലങ്ങൾ പറയാമെന്ന് വിചാരിക്കുന്നു. അതിനു മുമ്പായി ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതിയും ഈ വർഷം ഉണ്ടാകുന്ന മാറ്റങ്ങളും ഒന്ന് പരിശോധിക്കാം. ഇടവത്തിൽ വ്യാഴം, കന്നിയിൽ കേതു, കുംഭത്തിൽ ശനി, മീനത്തിൽ രാഹു എന്നിങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് സംക്രമിക്കപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് വ്യാഴം ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് സംക്രമിക്കപ്പെടുന്നു. മെയ് പതിനെട്ടിന് രാഹു കുംഭത്തിലേക്കും കേതു ചിങ്ങത്തിലേക്കും സംക്രമിക്കപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് october പതിനേഴിന് വ്യാഴം മിഥുനം രാശിയിൽ നിന്നും കർക്കടകം രാശിയിലേക്കും സംക്രമിക്കപ്പെടുന്നു. പിന്നീട് ഡിസംബർ നാലിന് വ്യാഴം വക്രഗതിയിൽ മിഥുനം രാശിയിലേക്കും തിരികെ വരുന്നു. പിന്നീട് മിഥുനം രാശിയിൽ നിന്നും കർക്കിടകം രാശിയിലേക്ക് സംക്രമിക്കപ്പെടുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസത്തിലാണ്. അങ്ങനെ വ്യാഴം ഈ വർഷം മൂന്ന് രാശി മാറുന്നുണ്ട്. കൂടുതൽ സമയം ഒരു രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെ കൊണ്ടാണ് നമ്മൾ വർഷഫലം സാധാരണ പറയാറ്. മറ്റു ഗ്രഹങ്ങളുടെ ചാരഫലം മാസഫലങ്ങളിൽ ഉൾപ്പെടുത്താറുണ്ട്. മാസഫലങ്ങൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജ്യോതിഷപരമായ കാര്യങ്ങൾ അറിയുന്നതിനായി എൻ്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി വിഷയത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പന്ത്രണ്ട് രാശികളിലായി സ്ഥിതി ചെയ്യുന്ന ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് പല വീഡിയോകളിലായി പറയാമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോയിൽ മേടം രാശിയിൽ ഉൾപ്പെടുന്ന അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം ചേർന്ന മേടക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷക്കാലം എങ്ങനെയായിരിക്കുമെന്ന് പറയാമെന്ന് വിചാരിക്കുന്നു. മേടക്കൂറുകാരുടെ ധനാഗമനത്തെക്കുറിച്ച് ചിന്തിച്ചാൽ സാമ്പത്തിക വർധനവ് ഉണ്ടാകും. ധനഭാഗ്യം വന്നു ചേരുന്നതാണ്. ആദ്യ മാസങ്ങളിൽ തന്നെ ധനച്ചിലവുകൾ വർദ്ധിക്കുവാനിടയുണ്ട്. പ്രത്യേകിച്ച് ഏപ്രിൽ മാസം മുതൽ. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടന്നു കിട്ടുന്നത് വഴി ധനച്ചിലവുകൾ വന്നു ചേരും. എല്ലാ കാര്യങ്ങളിലും സുഖച്ചിലവുകളാകാനാണ് സാധ്യത. വരുമാന വർധനവ് പ്രതീക്ഷിക്കാമെങ്കിലും ധനാഗമനവും ഉണ്ടാകും. ധനച്ചിലവുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടതാണ്. എല്ലാ കാര്യത്തിലും ഒരു കൺട്രോൾ ഉണ്ടാകണം. ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം.
കർമ്മരംഗത്തിന്റെ കാര്യമാണെങ്കിൽ ആദ്യ മൂന്ന് മാസങ്ങളിൽ പലവിധ തൊഴിൽ നേട്ടങ്ങൾക്കും സ്ഥാനക്കയറ്റം, പുതിയ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ പൂർത്തീകരണവും ഉണ്ടാകും. മേലുദ്യോഗസ്ഥരുമായി യോജിച്ചു പോകാൻ അവസരങ്ങൾ വന്നു ചേരും. ഇതുവരെ തൊഴിൽ സംബന്ധമായി അനുഭവിച്ചു പോന്നിരുന്ന പ്രശ്നങ്ങൾക്കെല്ലാം ഒരു മാറ്റമുണ്ടാകും. എന്നാൽ ആദ്യ മാസങ്ങൾക്ക് ശേഷം തൊഴിലുമായി ബന്ധപ്പെട്ട് ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. ഇതുവരെ അനുഭവിച്ചു പോരുന്ന വെല്ലുവിളികളെല്ലാം മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. കഠിന പ്രയത്നം വേണ്ടി വന്നേക്കാം. ഓവർ ടൈം വർക്ക് ചെയ്യേണ്ടതായി വരും. താൻ ഉദ്ദേശിക്കുന്ന സമയത്ത് തന്നെ തൻ്റെ പ്രവൃത്തികൾ തീർക്കുന്നതിനായി കഠിനാധ്വാനം ചെയ്യേണ്ടി വരുന്ന അവസ്ഥ സംജാതമാകും. സ്ഥലം മാറ്റം, സ്ഥാനമാറ്റം എന്നിവ പ്രതീക്ഷിക്കാം. നിയമപ്രശ്നങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വർഷത്തിന്റെ പകുതിക്ക് ശേഷം വിദേശ തൊഴിലിനായി ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയക്കാലമാണ്. വിദേശത്ത് തൊഴിൽ ലഭിക്കുന്നതിനും വിദേശത്ത് ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കാണെങ്കിലും ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു തന്നെ നിൽക്കും. ബിസിനസ് രംഗത്തുള്ളവർക്കാണെങ്കിൽ ആദ്യ മാസങ്ങളിൽ ചെറുകിട വ്യവസായങ്ങളിൽ പ്രതീക്ഷിക്കുന്ന ഫലം ലഭിക്കണമെന്നില്ല. വിദേശ വ്യാപാരം ഗുണപ്രദമാകും. എന്നാൽ വർഷത്തിന്റെ പകുതിയോടെ നല്ല പുരോഗതി ദൃശ്യമാകുന്നതാണ്. മാനസിക പ്രയാസങ്ങൾ വർദ്ധിക്കുമെങ്കിലും ചില തീരുമാനങ്ങൾ എടുക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. ഒരു സംതൃപ്തി കുറവ് അനുഭവപ്പെടുന്നതാണ്. വിദ്യാർത്ഥികൾക്കാകട്ടെ വർഷത്തിന്റെ ആദ്യ മാസങ്ങളിൽ ശ്രദ്ധ കുറയാനും പകുതിയോടെ ഉന്നത പഠനം സാധ്യമാകുന്നതുമാണ്. പഠനത്തിൽ മികവ് പുലർത്താനാകും. ഗുരുക്കന്മാരുടെയും അനുഭവജ്ഞാനമുള്ളവരുടെയും അഭിപ്രായങ്ങൾ ആരാഞ്ഞ് മുന്നോട്ടു പോകേണ്ടതാണ്. വിദേശ ബന്ധം ഉണ്ടാകും. മത്സരങ്ങളിൽ തിളക്കമാർന്ന വിജയമുണ്ടാകും. പഠന ചെലവുകളും വർദ്ധിച്ചു തന്നെ നിൽക്കും. വർഷത്തിന്റെ പകുതിക്ക് ശേഷം ചില മാനസിക പ്രയാസങ്ങൾ ഉണ്ടായേക്കാം. ആത്മീയ കാര്യങ്ങളിലും താല്പര്യം വർദ്ധിക്കും. മേടക്കൂറുകാരുടെ വിവാഹകാര്യത്തെക്കുറിച്ച് ചിന്തിച്ചാൽ അനുകൂലമായ വിവാഹാലോചനകൾ വന്നു ചേരാനും അനുയോജ്യമായ വിവാഹം തന്നെ നടന്നു കിട്ടാനും ഇടയുണ്ട്. ദമ്പതികളുടെ ഇടയിലായാലും വർഷത്തിന്റെ ആദ്യ മാസങ്ങളിൽ നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. വർഷത്തിന്റെ പകുതിയോടെ ചില അഭിപ്രായ വ്യത്യാസങ്ങളും പിണക്കങ്ങളും ഉണ്ടാകാനിടയുണ്ട്. പരസ്പരം ചർച്ച ചെയ്ത് കാര്യങ്ങൾ തീരുമാനിച്ച് മുന്നോട്ടു പോവുക. ക്ഷമാശീലം അത്യന്താപേക്ഷിതമാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്.
ആദ്യ പകുതിയിൽ സഹോദരങ്ങളുമായോ സുഹൃത്തുക്കളുമായോ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. അയൽക്കാരുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. മാതാപിതാക്കളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. അച്ഛൻ്റെ സഹായം ലഭിക്കുന്നതാണ്. സന്താനങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കേണ്ടി വരും. അവരുടെ വിവാഹകാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നതിനായും മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതിനും അവരുടെ ഉയർന്ന വിദ്യാഭ്യാസം സാധ്യമാകുന്നത് വഴിയും സന്തോഷം അനുഭവപ്പെടുന്നതാണ്. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ വീട് വാങ്ങുന്നതിനും വസ്തു വാങ്ങുന്നതിനും വാഹനം മാറി വാങ്ങുന്നതിനും സാധ്യമാകും. രണ്ടാം പകുതിയിൽ ശത്രുശല്യം വർദ്ധിക്കാം. രോഗങ്ങളും അലട്ടാനിടയുണ്ട്. കടബാധ്യതകളും വർദ്ധിച്ചേക്കാം. വർഷത്തിന്റെ പകുതിക്ക് ശേഷം ശരീരത്തിന് ക്ഷീണം, യാത്രാക്ലേശങ്ങൾ, അലച്ചിലുകൾ, ധനച്ചിലവുകൾ, കാര്യതടസ്സം, ആശയക്കുഴപ്പങ്ങൾ, എല്ലാ കാര്യത്തിലും ഒരു സംതൃപ്തിക്കുറവ് ഉണ്ടാകുന്നതാണ്. യോഗ ശീലമാക്കുന്നത് നന്നായിരിക്കും. പ്രാർത്ഥനകളും വഴിപാടുകളും യഥാസമയം ഉണ്ടാകേണ്ടതാണ്. മാനസിക പ്രയാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ മെഡിറ്റേഷൻ അത്യന്താപേക്ഷിതമാണ്. ഉദരസംബന്ധമായ പ്രശ്നങ്ങളും അലട്ടാനിടയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ വർഷത്തിന്റെ രണ്ടാം പകുതിയേക്കാൾ ആദ്യ പകുതിയായിരിക്കും കൂടുതൽ മെച്ചം. പ്രാർത്ഥനകളും വഴിപാടുകളും യഥാസമയം ഉണ്ടായിരിക്കണം. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും കുടുംബക്ഷേത്രത്തിൽ യഥാവിധി വഴിപാടുകളും സമർപ്പിച്ച് മുന്നോട്ടു പോവുക. ഇത്രയും കാര്യങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ ഡിസംബർ വരെ മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം ഉൾപ്പെടുന്ന നക്ഷത്രക്കാർ മനസ്സിൽ വെക്കേണ്ടത്. ഈ ഫലങ്ങളെല്ലാം ഗോചരഫലങ്ങളായതിനാൽ കൂടുതൽ ഫലം അറിയുന്നതിനായി എൻ്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. ജനന തീയതി, ജനന സമയം, ജനന സ്ഥലം എന്നിവ ടെക്സ്റ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. മാക്സിമം ഷെയർ ചെയ്തു കൊടുക്കുക. ഈ ചാനലിലെ വീഡിയോ ആദ്യമായാണ് കാണുന്നതെങ്കിൽ Devaki Astro Research എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ പുതുവർഷം നിങ്ങൾക്ക് ഐശ്വര്യപൂർണമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.